ബോളിവുഡിലെ ക്യൂട്ട് കപ്പിൾസ് എന്നറിയപ്പെടുന്ന Alia Bhatt ഉം രൺബീർ കപൂറും ഇപ്പോൾ ക്യൂട്ട് പാരന്റ്സ് എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. മകൾ രാഹയുടെ കൂടെയുള്ള ദമ്പതിമാരുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. രണ്ടാം വയസ്സിലേക്ക് കടക്കുന്ന മകളെ വല്ലപ്പോഴുമേ പുറംലോകം കാണാറുള്ളൂ. എന്നാൽ മകളുടെ പേരിൽ താനും ഭർത്താവും തമ്മിൽ വഴക്ക് കൂടേണ്ടതായി വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് ആലിയ ഇപ്പോൾ. പുതിയൊരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് മാതാപിതാക്കളായതിനു ശേഷം താനും രൺബീറും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകേണ്ടി വന്നു എന്ന വിഷയത്തെപ്പറ്റി സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ആലിയയും രൺബീറും വിവാഹിതരാകുന്നത്. തൊട്ടടുത്ത മാസം ആലിയ ഗർഭിണിയാണെന്ന് താരങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ആറിനാണ് താരങ്ങൾക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. ഈ നവംബറിൽ കുഞ്ഞിന് രണ്ട് വയസ്സ് തികയുകയും ഒന്നാം പിറന്നാളിനോട് അനുബന്ധിച്ചായിരുന്നു രാഹയുടെ ആദ്യ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നത്. പിന്നീട് പലപ്പോഴായി മാതാപിതാക്കൾക്കൊപ്പം താരപുത്രി ക്യാമറയ്ക്ക് മുന്നിലെത്തി. അതേസമയം മമ്മ എന്നോ പപ്പ എന്നോ മകൾ ആരെയാണ് ആദ്യം വിളിക്കുക എന്നതിന്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നാണ് നടി പറഞ്ഞത്. അവൾ ആദ്യം അമ്മ എന്ന് പറയണോ ആദ്യം പപ്പ എന്ന് പറയണോ എന്നതിനെ കുറിച്ച് വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അമ്മ അമ്മ എന്ന് വിളിക്കാൻ ഞാൻ പറയുമ്പോൾ പപ്പ പപ്പ എന്ന് വിളിക്കാൻ രൺബീറും പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ ആദ്യമായി അമ്മയെന്നാണ് വിളിച്ചത്. ആ സമയത്ത് താനും അവളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഉടൻ തന്നെ എന്റെ ഫോൺ എടുത്തിട്ട് നീ എന്താണ് പറഞ്ഞത്, അത് വീണ്ടും പറയാമോ എന്ന് ചോദിച്ചു. അതൊരു തെളിവായി കാണിക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ ചെയ്തതെന്നും ആര്യ വെളിപ്പെടുത്തിയിരുന്നു. മകൾ ആദ്യം അമ്മ എന്ന് വിളിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും തോന്നി. ഞങ്ങൾക്ക് ആ നിമിഷം വലിയ സന്തോഷത്തിൻ്റെതായിരുന്നു. ആ നിമിഷം ഞാൻ വളരെ വ്യക്തമായി ഓർക്കുന്നുണ്ട് എന്നും മാത്രമല്ല ആ വീഡിയോ തന്റെ കയ്യിലുണ്ട് എന്നും ആലിയ പറഞ്ഞു.